അതുല്യയുടെ മരണത്തിൽ പുതിയ തിയറിയുമായി ഭർത്താവ് സതീഷ് ശങ്കർ. അതുല്യയെ ആരോ കൊന്നതാണെന്ന് സതീഷ് പറയുന്നു. താൻ അറിയാതെ അതുല്യ അബോർഷൻ നടത്തിയെന്നും അതിന്റെ കാരണം തനിക്ക് അറിയണമെന്നും സതീഷ് പറയുന്നു. നേരത്തെ ഒറ്റ താക്കോലുള്ള വീട് അകത്തുനിന്ന് പൂട്ടിയ ശേഷമാണ് താൻ പുറത്തു പോയതെന്ന് സതീഷ് പറഞ്ഞിരുന്നു. ഇതിലെ അസ്വാഭാവികത മറുനാടൻ തുറന്നു കാണിച്ചു. ഇതോടെ താൻ വന്നപ്പോൾ ഡോർ തുറന്നു കിടന്നുവെന്ന് സതീഷ് പറയുന്നു. കയറി നോക്കിയപ്പോൾ തൂങ്ങി നിൽക്കുന്ന ഭാര്യയെ കണ്ടു. കെട്ടഴിച്ച് താഴെ ഇറക്കി. അതിനുശേഷം പ്രാഥമിക ശുശ്രൂഷ നൽകി. പോലീസ് വന്നപ്പോൾ എല്ലാം പറഞ്ഞു. ആ മുറിയിലെ മാസ്കും കത്തിയും ലാപ്ടോപ്പ് ഇരുന്ന സ്ഥലവും എല്ലാം സംശയത്തിൽ കാണുകയാണ് സതീഷ്. തന്നെ ഭാര്യ ഫോണിൽ വിളിച്ചെന്നും ആത്മഹത്യ ചെയ്യുമെന്ന് ഭീഷണിപ്പെടുത്തിയെന്നും പറയുന്നു. ഇതോടെ താൻ ഓടിയെത്തി കതക് തുറന്ന് കിടക്കുന്നതും കണ്ടുവെന്ന് ഇപ്പോൾ സതീഷ് മാധ്യമങ്ങളോട് പറയുന്നു. അടിമുടി സംശയങ്ങൾ ഉയർത്തുന്നതാണ് സതീഷിന്റെ വെളിപ്പെടുത്തൽ. അതുല്യ കെട്ടിത്തൂങ്ങി നിന്നത് മറ്റാരും കണ്ടില്ലെന്ന് കൂടി പറയുകയാണ് സതീഷ്. ആരോ തന്റെ ഭാര്യയെ കൊന്നുവെന്ന തരത്തിലേക്ക് ചർച്ചകൾ എത്തിക്കാൻ ശ്രമം. പ്രദേശത്തെ സി സി ടി വി എല്ലാം പരിശോധിക്കണമെന്നും ആവശ്യപ്പെടുന്നുണ്ട്. അതുല്യ തന്നെ മർദ്ദിക്കാറുണ്ടെന്നും സതീഷ് ആരോപിച്ചിരുന്നു. സുഹൃത്തുക്കൾക്കയച്ച ശബ്ദ സന്ദേശത്തിലാണ് ഇക്കാര്യം പറയുന്നത്. മരിച്ച നിലയിലാണ് അതുല്യയെ കണ്ടെത്തിയത്. അന്വേഷണത്തെ ഭയക്കുന്നില്ലെന്നും സതീഷ് പറയുന്നു. താൻ ജീവിച്ച ജീവിതം തനിക്ക് മാത്രമേ അറിയത്തുള്ളൂ. സകല ബന്ധുക്കളിൽ നിന്നും കൂട്ടുകാരിൽ നിന്നും എന്നെ അകറ്റി. ഏതെങ്കിലും കൂട്ടുകാരുമായി അടുത്താൽ എന്തെങ്കിലും ചെയ്ത് അവൾ അത് തടയും. ഞാൻ എന്തിനാണ് ജീവിക്കുന്നത്? ചാവാൻ തയ്യാറാണ്. ഇന്നലെ അതുല്യ തൂങ്ങിയ അതേ ഫാനിൽ കൈലിയിട്ട് ഞാനും തൂങ്ങി. പിടച്ചപ്പോൾ കാല് കട്ടിലിൽ വന്ന് സ്റ്റാൻഡ് ചെയ്തു എന്നാണ് സതീഷ് ശബ്ദ സംഭാഷണത്തിൽ പറഞ്ഞത്. അതുല്യ ഗർഭം അലസിപ്പിച്ചത് തന്നെ മാനസികമായി തളർത്തി. ഏത് ആശുപത്രിയിലാണെന്ന് അറിയില്ല. അമ്മയാണ് എല്ലാ കാര്യങ്ങൾക്കും കൂടെ പോയത്. അബോർഷൻ തനിക്ക് സഹിക്കാൻ കഴിയാത്തതിനാൽ പൈസയൊന്നും അയച്ചു കൊടുത്തില്ല. അവളുടെ സ്വർണത്തെക്കുറിച്ചൊന്നും താൻ ചോദിക്കാറില്ല. അതുല്യയുടെ മൃതദേഹം പോസ്റ്റ്മോർട്ടം ചെയ്യണം. എന്താണ് നടന്നതെന്ന് തനിക്കും അറിയണം, സതീഷ് പറയുന്നു. ഏറെ തന്ത്രപരമായി ഈ കേസിൽ നിന്നും രക്ഷപ്പെടാനാണ് സതീഷിന്റെ ശ്രമമെന്ന് വ്യക്തമാണ്. ശനിയാഴ്ച രാവിലെയായിരുന്നു തേവലക്കര തെക്കും ഭാഗം സ്വദേശി അതുല്യയെ ഫ്ളാറ്റിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഷാർജ റോള പാർക്കിന് സമീപത്തെ ഫ്ളാറ്റിൽ തൂങ്ങി മരിച്ച നിലയിലാണ് മൃതദേഹം കണ്ടത്. അതുല്യ ഇന്നലെ പുതിയ ജോലിയിൽ പ്രവേശിക്കാനിരിക്കുകയായിരുന്നു. മരണത്തിൽ Sharjah police അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. സംഭവത്തിൽ സതീഷിനെതിരെ വിവിധ വകുപ്പുകൾ ചുമത്തി ചവറ തെക്കും ഭാഗം പോലീസ് കേസെടുത്തിട്ടുണ്ട്. കൊലപാതക കുറ്റം, സ്ത്രീധന നിരോധന നിയമം, ആത്മഹത്യാ പ്രേരണ കുറ്റം തുടങ്ങി വിവിധ വകുപ്പുകൾ പ്രകാരമാണ് കേസെടുത്തത്.
അമ്മയുടെയും അച്ഛന്റെയും മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് കേസെടുത്തത്. ഇതിന് പിന്നാലെ അത് പോയി ഞാനും പോകുന്നു എന്നാണ് സതീഷ് ഫേസ്ബുക്കിൽ കുറിച്ച പോസ്റ്റ്. ഫേസ്ബുക്ക് പോസ്റ്റ് താൻ തന്നെയാണ് ഇട്ടതെന്നും താനും ആത്മഹത്യാ ശ്രമം നടത്തിയതായും കൊല്ലം ശാസ്താംകോട്ട സ്വദേശിയായ സതീഷ് മാധ്യമങ്ങളോട് പറയുകയും ചെയ്തു. അപ്പോൾ വീഡിയോ കോളിലൂടെ ആത്മഹത്യാ ഭീഷണി ഒന്നും പറഞ്ഞിരുന്നില്ല, ഇപ്പോൾ അതും പറയുന്നു. ഇതെല്ലാമാണ് സതീഷിന്റെ വെളിപ്പെടുത്തലുകളെ ദുരൂഹമാക്കുന്നത്. സതീഷ് ആദ്യം നടത്തിയ വെളിപ്പെടുത്തൽ ഇങ്ങനെ: ശനിയാഴ്ച മുതൽ അതുല്യ പുതിയ ജോലിക്ക് പോകാൻ ഇരുന്നതാണ്. സംഭവം നടക്കുമ്പോൾ താൻ പുറത്തായിരുന്നു. തിരികെ വന്നപ്പോഴാണ് അതുല്യയെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഞാൻ വെള്ളിയാഴ്ച ഡ്യൂട്ടി കഴിഞ്ഞ് വന്നതാണ്. അതുല്യ ശനിയാഴ്ച മുതൽ പുതിയ ജോലിക്ക് പോകാൻ ഇരുന്നതാണ്. അവൾ അത് ഓക്കെയാണെന്ന് പറഞ്ഞതുകൊണ്ട് അവൾക്ക് ജോലിക്ക് പോകാനുള്ള സാധനങ്ങളെല്ലാം വാങ്ങിക്കൊടുത്തിരുന്നു. പോകാനുള്ള വണ്ടിയുടെ കാര്യങ്ങളും അറേഞ്ച് ചെയ്തു. ആ വണ്ടിക്ക് കൊടുക്കാനുള്ള പൈസയും കൊടുത്തു. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അവളുടെ കയ്യിൽ വെക്കാനുള്ള കാശും ഞാൻ കൊടുത്തിരുന്നു, സതീഷ് പറയുന്നു.